എന്താണ് അനുഗ്രഹിക്കപ്പെടേണ്ടത്? അത് മറ്റൊന്നുമല്ല, നമ്മുടെ കുടുംബങ്ങളാണ് അനുഗ്രഹിക്കപ്പെടേണ്ടത്. ഭർത്താവ് കടന്നു വരുന്നത് ഒരു ഫാമിലിയിൽ നിന്നും ഭാര്യ കടന്നു വരുന്നത് മറ്റൊരു ഫാമിലിയിൽ നിന്നുമാണ്. രണ്ട് കുടുംബങ്ങൾ ഒന്നു ചേരുന്ന ദിവസമാണ് വിവാഹ ദിവസം. എൻ്റെ ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കുറവുണ്ടെന്ന് ഞാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ, മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ സുദൃഢമായി തീരുകയും അനുഗ്രഹപ്രദമായി തീരുകയും ചെയ്യും. പണ്ടൊക്കെ നേരിട്ട് പോയി സംസാരിക്കുമായിരുന്നു, ഭക്ഷണമേശയിൽ സംസാരിക്കുമായിരുന്നു. ഇന്നതൊന്നുമില്ല. എല്ലാവരും ഫോണിലാ, വാട്സപ്പിലാ. ഇപ്പുറത്തെ മുറിയിൽ നിന്ന് അപ്പുറത്തെ മുറിയിലേക്ക് അപ്പനും അമ്മയും വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുകയാ, മക്കള് മാതാപിതാക്കൾക്ക് മെസ്സേജ് അയക്കുകയാ. നേരിട്ട് പോയി പറയാനുള്ള സമയമില്ലാത്തത് കൊണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തിലും ഈ പ്രാർത്ഥന മുടക്കാതിരിക്കാനായിട്ട് നമുക്കിടയാകും. ആത്മാർത്ഥമായ ആ പ്രാർത്ഥന തമ്പുരാൻ ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയും. വേദനകൾ കടന്നു വരും, സഹനങ്ങൾ കടന്നു വരും, പ്രതിസന്ധികളും ദുഃഖങ്ങളും കടന്നു വരും. അപ്പോഴൊക്കെ തമ്പുരാന്റെ ഹൃദയത്തോട് നമ്മുടെ കുടുംബങ്ങളെ ചേർത്ത് വെക്കുമ്പോഴാണ് നമ്മുടെ കുടുംബങ്ങൾ ഒരു അനുഗ്രഹമായി തീരുക. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം പറഞ്ഞു വെക്കുന്നു, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്ത് എല്ലാ വംശങ്ങളെയും ഞാൻ അനുഗ്രഹീതമാക്കും. തമ്പുരാൻ നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹീതമാക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എന്താണ് അനുഗ്രഹിക്കപ്പെടേണ്ടത്? അത് മറ്റൊന്നുമല്ല, നമ്മുടെ കുടുംബങ്ങളാണ് അനുഗ്രഹിക്കപ്പെടേണ്ടത്. അപ്പനും അമ്മയും മക്കളും ചേരുന്ന തിരുകുടുംബമായി തീരുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈശോയുടെ കുടുംബമാണ് ഏറ്റവും വലിയ മാതൃക. പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും ഉണ്ണീശോയുമാകുന്ന വലിയ കുടുംബം. ഈ കുടുംബത്തില് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ ഒരു തിരുക്കുടുംബമാകാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ഈ തിരുക്കുടുംബമാകുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായിട്ട് തീരുവാനായിട്ട് ഇടയാകും. മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരണമെങ്കിൽ ഈശോയുടെ തിരുകുടുംബം പോലെ നമ്മുടെ കുടുംബങ്ങളും ആയിത്തീരണം. അതിന് ഒന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ സാധിക്കണം. പരിശുദ്ധ അമ്മ ഒരു സാധാരണ സ്ത്രീയായിരുന്നു. അവളുടെ ജീവിതത്തില് എന്താണ് മുന്നോട്ടെന്ന് ചിന്തിക്കാതെ മാലാഖ വന്ന് പറഞ്ഞപ്പോൾ പൂർണ്ണമായ മനസ്സോടുകൂടി ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്തു. നിന്റെ ഭാര്യയെ ഉപേക്ഷിക്കരുത്, അവൾ പരിശുദ്ധാത്മാവിനാലാണ് ഗർഭിണിയായിരിക്കുന്നെന്ന് ഔസേപ്പിതാവിനോട് മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞപ്പോൾ അത് അക്ഷരം പ്രതി അനുസരിച്ചവനായിരുന്നു യൗസേപ്പിതാവ്. ഇവിടെ നിന്ന് പോകണം, ഹെറോദസ് രാജാവ് കുഞ്ഞുങ്ങളെ കൊല്ലുവാനുള്ള വിളംബരം നടത്തിയിട്ടുണ്ട് എന്ന് മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കുഞ്ഞിനെയും അമ്മയെയും കൊണ്ട് ഓടുന്ന യൗസേപ്പിതാവിനെ നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. അക്ഷരം പ്രതി ദൈവത്തിന് വിട്ടുകൊടുത്തവര് തിരിച്ചു ചോദ്യം ചോദിക്കാൻ പോയിട്ടില്ല, എന്തുകൊണ്ടാണ് ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്, എന്തുകൊണ്ടാണ് ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. നമ്മുടെ ജീവിതത്തിലും ദൈവഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ വാക്കുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിങ്ങനെയാണ്: വില നോക്കാതെ കൊടുക്കുവാനായിട്ട്, വിശ്രമം നോക്കാതെ പ്രയത്നിക്കുവാനായിട്ട്, പ്രതിഫലം നോക്കാതെ അധ്വാനിക്കുവാനായിട്ട് എന്നെ പ്രാപ്തനാക്കുക. ഒന്നേ എനിക്കറിയേണ്ടതുള്ളൂ, അങ്ങേ തിരുഹിതമാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന്. ഒന്നേ എനിക്കറിയേണ്ടതുള്ളൂ, അങ്ങേ തിരുഹിതമാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങള് ദൈവത്തിന്റെ ഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ജീവിക്കാനായിട്ട് ഇടയാകട്ടെ. വേദനകൾ കടന്നു വരും, സഹനങ്ങൾ കടന്നു വരും, പ്രതിസന്ധികളും ദുഃഖങ്ങളും കടന്നു വരും. അപ്പോഴൊക്കെ തമ്പുരാന്റെ ഹൃദയത്തോട് നമ്മുടെ കുടുംബങ്ങളെ ചേർത്ത് വെക്കുമ്പോഴാണ് നമ്മുടെ കുടുംബങ്ങള് ഒരു അനുഗ്രഹമായി തീരുക. നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുക മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമാകാനാണ്. അനുഗ്രഹമാകണമെങ്കിൽ ദൈവഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്ത് തമ്പുരാനോട് ചേർന്ന് യാത്ര ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എൻ്റെ കുടുംബത്തില് അമ്മ ഒരിക്കലും പ്രാർത്ഥന മുടക്കാറില്ല. എന്ത് ആഘോഷങ്ങൾ വന്നാലും എന്ത് പരിപാടികൾ വന്നാലും അമ്മയുടേതായിട്ടൊരു പ്രാർത്ഥനയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തിലും ഈ പ്രാർത്ഥന മുടക്കാതിരിക്കാനായിട്ട് നമുക്കിടയാകണം. ഞാനിന്നൊരു പൗരോഹിത്യത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അമ്മയുടെ പ്രാർത്ഥനയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിലെ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനായിട്ട്, പ്രാർത്ഥന മുടക്കാതെ തമ്പുരാനോട് ചേർന്ന് അനുദിനം കടന്നു പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവം ദാനമായി നൽകിയ ഈ ജീവിതത്തില് തമ്പുരാനോട് നന്ദി പറയാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ പറയാൻ സാധിക്കണം, ഈശോയെ ഇന്ന് ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്, നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്, നിന്റെ ഹിതം ചെയ്യുവാനായിട്ട് ഈശോയെ നീ എന്നെ സഹായിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നാം ആരംഭിക്കണം. നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആത്മാർത്ഥമായ ആ പ്രാർത്ഥന തമ്പുരാൻ ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയും. അതുപോലെ രാത്രി കിടക്കാൻ പോകുമ്പോഴും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈശോയോട് പറയണം, ഈശോയെ തെറ്റുപറ്റിപ്പോയി, ചെയ്യണമെന്ന് ആഗ്രഹിച്ചതല്ല, തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് ആത്മാർത്ഥമായി പറയണം. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തില് എൻ്റെ ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോടോ ആരോടെങ്കിലും ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് ഒരു ക്ഷമ ചോദിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ദിവസം കടന്നു പോകാനായിട്ട് ഇടയാകണം. അപ്പോഴാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. അവസാനമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഭർത്താവ് കടന്നു വരുന്നത് ഒരു ഫാമിലിയിൽ നിന്നും ഭാര്യ കടന്നു വരുന്നത് മറ്റൊരു ഫാമിലിയിൽ നിന്നുമാണ്. രണ്ട് കുടുംബങ്ങൾ ഒന്നു ചേരുന്ന ദിവസമാണ് വിവാഹ ദിവസം. അന്ന് മുതൽ അവർ രണ്ടല്ല, ഒന്നാണ്. തനിക്കുണ്ടാകുന്ന മക്കളെ വിശ്വാസത്തിൽ വളർത്താനായിട്ട് ഒരുപോലെ സ്നേഹിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അവർ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ എന്താണ് കാണുക? പരസ്പരം കുറ്റപ്പെടുത്തിയും പരസ്പരം പഴി പറഞ്ഞും നമ്മൾ നമ്മുടെ കുടുംബങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ ലോകത്ത് നിന്ന് പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകാൻ പോകുന്നുമില്ല. അപ്പൊ ഈ ലോകത്ത് കിട്ടിയതൊക്കെ എന്താണ്? ദൈവം നൽകിയ ദാനങ്ങളാണ്. നമ്മുടെ മാതാപിതാക്കള്, സഹോദരങ്ങള്, സുഹൃത്തുക്കള് എല്ലാം ദൈവത്തിന്റെ ദാനങ്ങളാണ്. ഈ ദാനങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്. എന്താ? ഈ ദാനങ്ങളൊന്നും പെർഫെക്റ്റ് അല്ല, പൂർണ്ണമല്ല. പൂർണ്ണമല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പ്രശ്നമുണ്ട്, ഒത്തിരി പോരായ്മകളുണ്ട്. ഒരുപക്ഷെ എനിക്ക് ഒരു ദേഷ്യപ്പെടുന്ന സ്വഭാവമായിരിക്കാം, മറ്റൊരാൾക്ക് വേറെന്തെങ്കിലും സ്വഭാവമായിരിക്കാം, വേറെന്തെങ്കിലും കുറവുകളായിരിക്കാം. ഈ കുറവുകളെ മനസ്സിലാക്കാനും, ദൈവം എനിക്ക് ഈ കുറവുണ്ട്, എൻ്റെ ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഈ കുറവുണ്ടെന്ന് ഞാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ, മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ സുദൃഢമായി തീരുകയും അനുഗ്രഹപ്രദമായി തീരുകയും ചെയ്യും. മറ്റുള്ളവരുടെ മുമ്പിൽ വലിയൊരു അനുഗ്രഹമാകാൻ നമുക്ക് സാധിക്കും. അങ്ങനെ അനുഗ്രഹമാകാനായിട്ട് നമുക്ക് സാധിക്കണം. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിച്ച് സാരമില്ല എന്നൊരു വാക്ക് പറഞ്ഞുകൊണ്ട് തമ്പുരാനോട് ചേർന്ന് യാത്ര ചെയ്യാൻ ഓരോ ദിവസവും നമുക്ക് സാധിക്കണം. എവിടെയോ വായിച്ചതായിട്ട് ഓർക്കുന്നു, തളരുമൊരു ജീവിതമെങ്കിലും താങ്ങാനായാൽ, തകരുമൊരു ഹൃദയമെങ്കിലും തടയാനായാൽ, തൂവുമൊരു മിഴിനീരെങ്കിലും തുടയ്ക്കാനായാൽ സഫലം ഈ ജന്മം. നമ്മുടെ കുടുംബത്തിലേക്ക് നോക്കണം. വേദനിക്കുന്നവരുണ്ടെങ്കിൽ, വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവരെ കാണാനായിട്ട് സാധിക്കണം. ഇന്ന് ഈ ഒരു യുഗത്തില് മൊബൈൽ ഫോൺ യുഗമാണ്. പണ്ടൊക്കെ നേരിട്ട് പോയി സംസാരിക്കുമായിരുന്നു, ഭക്ഷണമേശയിൽ സംസാരിക്കുമായിരുന്നു. ഇന്ന് അതൊന്നുമില്ല. എല്ലാവരും ഫോണിലാ, വാട്സപ്പിലാ. ഇപ്പുറത്തെ മുറിയിൽ നിന്ന് അപ്പുറത്തെ മുറിയിലേക്ക് അപ്പനും അമ്മയും വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുകയാ. മക്കള് മാതാപിതാക്കൾക്ക് മെസ്സേജ് അയക്കുകയാ. നേരിട്ട് പോയി പറയാനുള്ള സമയമില്ലാത്തത് കൊണ്ടാ. പ്രിയമുള്ളവരെ, ഇതായി ഇന്നത്തെ അവസ്ഥ. നമ്മുടെയൊക്കെ ജീവിതത്തില് ദൈവത്തിൻ്റെ വലിയ ഹൃദയത്തോട് ചേർത്ത് വെക്കാനായിട്ട് നമ്മുടെ കുടുംബങ്ങളെ ഒരുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മുടെ കുടുംബങ്ങൾ തമ്പുരാന്റെ ഹൃദയത്തിൽ ചേർന്നിരിക്കാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മളെല്ലാവരും അത്ഭുതങ്ങളാണ്, വലിയ അത്ഭുതങ്ങളാ. ദൈവം ഈ ലോകത്തിൽ കാണിച്ച വലിയ അത്ഭുതം. ആ അത്ഭുതം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരുക കുടുംബങ്ങളിലൂടെയാണ്. നമ്മുടെ കുടുംബങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. ആ കുറവുകളെയും പോരായ്മകളെയും പരിഹരിച്ച് വിശുദ്ധിയോടെ ജീവിക്കുവാനായിട്ട്, വിശുദ്ധ നിറഞ്ഞൊരു കുടുംബമായി തീരുവാനായിട്ട്, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാനായിട്ട് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ബൈബിളിൽ കാണുന്നുണ്ട് ഒത്തിരി നല്ല കുടുംബങ്ങളെ. അബ്രാഹത്തിനെയും സാറായുടെ കുടുംബം, തോബിത്തിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളാണ്. ഈശോയെ, ആ കുടുംബങ്ങളെ പോലെ ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ഈശോയെ നീ ഇടയാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
Press the bell icon on the YouTube app and never miss another update.